ആലപ്പുഴ കടപ്പുറത്തെ വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവം നിർത്താനുള്ള ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലായി മരിച്ച പഴവീട് സ്വദേശി ആശാ ശരത്തിന്റെ മരണം സംബന്ധിച്ച അന്വേഷണം എങ്ങുമെത്തിയില്ല. ആശ മരിച്ച് ഒരു വർഷത്തോട് അടുക്കുമ്പോഴും ഫോറൻസിക് റിപ്പോർട്ടിനായി ആശുപത്രിയിൽ കയറിയിറങ്ങുകയാണ് കുടുംബം. അധികൃതരിൽ നിന്നും നീതി പ്രതീക്ഷിക്കുന്നില്ല എന്ന് കുടുംബം പറയുന്നു.
ആലപ്പുഴയിലെ വനിതാ ശിശു ആശുപത്രിയിൽ പ്രസവം നിർത്താനുള്ള ലാപ്രോസ്കോപ്പിക്കിടെ കഴിഞ്ഞ ജനുവരി 20-നാണ് പഴവീട് സ്വദേശി ശരത്തിന്റെ ഭാര്യ ആശ മരിച്ചത്. ശസ്ത്രക്രിയക്കിടെ ഗുരുതരാവസ്ഥയിലായ ആശയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തൊട്ടടുത്ത ദിവസം മരിച്ചു. ഡോക്ടർമാർക്ക് സംഭവിച്ച പിഴവാണ് ആശയുടെ മരണകാരണമെന്ന് കാട്ടി കുടുംബം മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി. ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും ആശ മരിച്ച് ഒരു വർഷത്തോടടുക്കുമ്പോഴും ഒരന്വേഷണവും നടന്നിട്ടില്ല. ആശയുടെ ഫോറൻസിക് റിപ്പോർട്ട് കഴിഞ്ഞ മാസം ലഭിച്ചുവെന്നും വിദഗ്ധ സമിതി യോഗം ചേരാത്തതിനാൽ ബന്ധുക്കൾക്ക് നൽകാൻ കഴിയില്ലെന്നും അധികൃതർ അറിയിച്ചതായി കുടുംബം പറയുന്നു.
നമുക്ക് നീതി കിട്ടുമെന്ന് തന്നെ ഇപ്പം നമുക്ക് സംശയമായി തീർന്നിരിക്കുകയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകണമെങ്കിൽ ഫോറൻസിക്കിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. അത് ഞാൻ പല പ്രാവശ്യം അന്വേഷിച്ചപ്പോഴും വന്നിട്ടില്ല വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞ മാസം, ഈ മാസം അവസാനം ഇടയ്ക്ക് വെച്ച് ഞാൻ ചെന്നു, 15-ാം തീയതി ശേഷം ചെന്നപ്പോഴത്തേക്ക് ആ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു മീറ്റിങ്ങൊക്കെ കൂടിയ ശേഷം മാത്രമേ അത് നിങ്ങളെ കിട്ടുമെന്ന് അറിയത്തില്ല, ഞങ്ങളത് കൊടുക്കേണ്ടവർ കൊടുക്കും എന്നാണ് DMO ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്.
ഡോക്ടർമാരുടെ അശ്രദ്ധയാണ് ആശയുടെ മരണത്തിന് കാരണമെന്ന് കുടുംബം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് വന്നിട്ടും വിദഗ്ധ സമിതി യോഗം ചേരാത്തതിൽ ദുരൂഹതയുണ്ട്.
എന്താണെന്നറിയാൻ വയ്യ, റിസൾട്ട് വന്നിട്ട് ഇതുവരെ അവരത് മീറ്റിംഗ് കൂടാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. അതിനകത്ത് എന്തോ ഒരു ദുരൂഹത ഉണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് അതിനകത്ത്.
ശസ്ത്രക്രിയക്കിടയിൽ സങ്കീർണതകളുണ്ടായെന്നും അത് ഹൃദയാഘാതത്തിന് കാരണമായി എന്നുമായിരുന്നു ആശയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ ആ സങ്കീർണതകൾ എന്തായിരുന്നുവെന്നും എങ്ങനെയാണ് അത്തരം സങ്കീർണതയിലേക്ക് എത്തിയതെന്നും അന്വേഷിച്ച് ഇപ്പോഴും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ് ആശയുടെ ഭർത്താവ് ശരത്തും വൃദ്ധ മാതാപിതാക്കളും. നിഷാ ദിലീപ്, ജനം, ആലപ്പുഴ.